കവിയും മാധ്യമപ്രവർത്തകനുമായ പ്രഭാവർമ്മയുടെ 'കനൽ ചിലമ്പ്' എന്ന കവിതയ്ക്ക് മോഹിനിയാട്ട രൂപത്തിൽ നൃത്താവിഷ്കാരം. തിരുവനന്തപുരത്ത് ഭാരത് ഭവനും സൃഷ്ടി സ്കൂൾ ഓഫ് ക്ലാസിക്കൽ ഡാൻസും ചേർന്നാണ് നൃത്താവിഷ്കാരമൊരുക്കിയത്. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി ശ്രുതി ശോഭിയാണ് കനൽ ചിലമ്പിന് ചുവടുകളൊരുക്കിയത്.
കുലമുദ്രയണിഞ്ഞേഴു കുതിരകൾ വലിക്കും രഥമുള്ള മഹാരാജമതിയുണ്ടോ?
സ്ത്രീജീവിതത്തിന്റെ പൊള്ളുന്ന കാഴ്ചകൾ വരച്ചുകാട്ടുന്ന പ്രഭാവർമ്മയുടെ കവിത കനൽ ചിലമ്പിന്റെ നൃത്താവിഷ്കാരം സദസ്സിന് നവ്യാനുഭവമായി. Chennai Srishti School of Classical Dance founder director Shruti ശോഭിയാണ് കനൽ ചിലമ്പ് മോഹിനിയാട്ടം രൂപത്തിൽ അരങ്ങിലെത്തിച്ചത്. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ പ്രഭാവർമ്മയുടെ കാവ്യത്തിന് ഭാവതീവ്രത ഒട്ടും ചോരാതെയാണ് ശ്രുതി ശോഭി ചുവടുകൾ ചിട്ടപ്പെടുത്തിയത്.
പടമെടുപ്പിക്കും കുറത്തി എന്തിവൾ തൻ വിധി ആരാണിവൾ?
ഭാരത് ഭവൻ ശെമ്മാങ്കുടി തിയേറ്ററിൽ നടന്ന പരിപാടി കലാമണ്ഡലം വിമല മേനോൻ, പ്രഭാവർമ്മ, സൂര്യകൃഷ്ണമൂർത്തി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. നൃത്താവിഷ്കാരത്തിന് ചുവടുവെച്ച ശ്രുതി ഷോബി, പ്രഭാവർമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കനൽ പോലെ പൊള്ളുന്ന സ്ത്രീയുടെ ജീവിതം പറയുന്ന കനൽ ചിലമ്പ് നേരത്തെ നാടകരൂപത്തിലുൾപ്പെടെ വേദിയിലെത്തിയിരുന്നു. Kairali News, തിരുവനന്തപുരം.